ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ മുതൽ നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ നടത്തുന്ന ഒരു സ്ഥാപനത്തിലെ തട്ടിപ്പിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ദിയ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, നടൻ കൃഷ്ണകുമാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. ഈ ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്കാണ് ആ സ്ഥാപനത്തിലെ പൈസകൾ വരുന്നത്. അത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ QR code മാറ്റിയിട്ട് അതിനകത്തേക്ക് പൈസ ഇവർ മേടിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു ഒന്നാം തരം തട്ടിപ്പ് തന്നെയാണ്. കാരണം സർക്കാരിൻ്റെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഫുൾ അതോറിറ്റി കൊടുത്തുകൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നീട് ക്യാഷായിട്ട് എടുത്ത് ഇവർക്ക് കൊടുക്കലാണ് സാധാരണ പതിവെന്നാണ് എനിക്ക് ഈ വാർത്തകളൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത്. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞൊരു അവസ്ഥയായി. അതായത് 36 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ അക്കൗണ്ടുകളിലൂടെ തിരിമറി നടത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 36 ലക്ഷം രൂപയുടെ ടാക്സും നമ്മുടെ സർക്കാരിനെ വെട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ എത്ര 36 ലക്ഷം അല്ലെങ്കിൽ കോടിയുടെയൊക്കെ തട്ടിപ്പുകളായിരിക്കാം ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് മനസ്സിലാകുമാറിനെ കുറിച്ചിട്ട് ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വന്നിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോകൽ കേസ്, പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി പരാതിക്കാരികളുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു. FIR കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ. അപ്പം കൃഷ്ണകുമാർ ഇവരെ വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. 3 കാറുകളിലായിട്ട് 3 സ്ത്രീകളെയും ഇവർ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ കാണിച്ചിരിക്കുന്നത് ഇത് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഒന്നാമത്, ഒരു സ്ഥാപനം നടത്തുമ്പോഴത്തേക്ക് ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥന്റെ അക്കൗണ്ടിലായിരിക്കണം ട്രാൻസാക്ഷൻ മൊത്തം നടക്കേണ്ടത്. അതെന്തുകൊണ്ടാണ് ദിയ കൃഷ്ണ അവരുടെ അക്കൗണ്ടിൽ വാങ്ങിക്കാതെ ഇത് ഈ സ്റ്റാഫുകളുടെ അക്കൗണ്ടിൽ കൊടുത്തിട്ട് പിന്നീട് പണമായിട്ട് സ്വീകരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നാം തരം വെട്ടിപ്പ് തന്നെയാണ്. അത് സർക്കാരിനെ വെട്ടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ദിയാകൃഷ്ണയുടെ ഒരു വോയിസ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് ദിയ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കാരണം നല്ല ധൈര്യമുള്ള അച്ഛൻ്റെ മകളാണ് ദിയ. അപ്പൊ ദിയ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കുക. ഞാൻ പറയുന്നില്ല, എന്തായാലും ആ ഓഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
വിളിച്ചാണല്ലോ ചേച്ചി, നിങ്ങളെ വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്നെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഞാൻ എന്തോന്നാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. മൊത്തം 55 ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55 കൊടുത്തെന്ന് പറയുന്നു.
പറഞ്ഞല്ലോ. ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇത് മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ ആയിരത്തി സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾക്ക് കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും, എനിക്കറിയണ്ട. നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കങ്ങ് പറ്റിക്കാൻ പോവുകയാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്ന് പറഞ്ഞു നിങ്ങൾ എന്നെ മഴ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ? സോറി ആർക്കാ സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? കണ്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ്. ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാനിപ്പോ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗ്ഗമില്ല ചേച്ചി.
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗ്ഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്തേ? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ എന്നെ പറയാൻ പറ ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തുവിട്ടാലും എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്.
പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ, എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം. ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അടി എണ്ണിപ്പിക്കും ദിവ്യ. പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? ഏ, എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടിരുന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങനെ നീ പറഞ്ഞ കേട്ടല്ലോ. നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ, കേട്ടല്ലോ. ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസ്, ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായി ചേച്ചി.
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേഷനിൽ തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത്? ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ? ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ, സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ച് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ? ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക്.
സോറി ചേച്ചി.
തോന്നേ.
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല്, എന്റെ കാലങ്ങൾ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകൾ. കാല തൊട്ട കൊന്നളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ, കേട്ടല്ലോ.
എന്നാൽ ഈ സ്റ്റാഫുകൾ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്, തെണ്ടിത്തരം തന്നെയാണ്. കാരണം അവരുടെ സ്ഥാപനത്തിൽ അവരറിയാതെ ഒരുപാട് സാധനങ്ങൾ ഇവർ മറച്ചു വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് വേറൊരാളും കൂടെ കൈയുണ്ട്. ഇത് കുറ്റകൃത്യം തന്നെയാണ്. അതിനകത്തൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു സംസാരം അത് ശരിയായിട്ടുള്ളൊരു നടപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമ സംവിധാനത്തിലൂടെ തന്നെയാണ് പോകേണ്ടത്. ഇതിനകത്ത് രണ്ട് ഭാഗവും നമ്മൾ ചിന്തിക്കണം. കാരണം ഇവർ ചെയ്തതും തെറ്റ്. ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ട്രെൻഡിങ് വീഡിയോ ഇതായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാം എന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.